പാലക്കാട് വേടന്റെ പരിപാടിയുടെ സംഘാടനത്തിൽ ഗുരുതര വീഴ്ച. സൗജന്യ പ്രവേശനം നൽകി നടത്തിയ പരിപാടിയിലെത്തിയത് ക്ഷമിക്കണം, നിയന്ത്രിക്കാൻ കഴിയാത്തത്ര ആളുകളാണ്. തിരക്ക് നിയന്ത്രിക്കാനായി പോലീസ് ലാത്തിവീശി. തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീകളും കുട്ടികളും അടക്കം 15ഓളം പേർക്ക് പരിക്കേറ്റു. ഇവർ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർപ്പം ചേരുന്നു. അരുൺ, ഇവിടെ പലയിടങ്ങളിലും ഇപ്പോൾ കനകക്കുന്നിൽ അല്ലെങ്കിൽ നിശാഗന്ധിയിൽ ഇതേ പരിപാടി നടക്കുമ്പോൾ ക്രമാതീതമായ തിരക്ക് വന്നു. വലിയ അപകടം ഒഴിവായി എന്നാണ് പലരും പറഞ്ഞത്. ഇതിപ്പോൾ അവിടെയും അങ്ങനെ തന്നെ. ഒരു നിയന്ത്രണവുമില്ലാതെ എന്തിനാണിങ്ങനെ ആളുകളെ കടത്തിവിടുന്നത് എന്നൊരു ചോദ്യം അവിടെ നിൽപ്പുണ്ട്. നിയന്ത്രിക്കാനായില്ലെങ്കിൽ ഉണ്ടാകാവുന്ന അപകടത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെയോ സംഘാടനം? അരുൺ.
കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട്ടെ പരിപാടിയിലും സംഘാടകരുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയാണ് ഈ വേടന്റെ പരിപാടി സംഘടിപ്പിച്ചതിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സൗജന്യമായിട്ടാണ് ഇതിൻ്റെ ഈ പ്രവേശനം ഏർപ്പെടുത്തിയിരുന്നത്. തുടർന്ന് ഇന്നലെ വൈകിട്ട് ഒരു 6 മണിയോളായപ്പോൾ തന്നെ വലിയ തിരക്ക് പാലക്കാട്ടെ ചെറിയ കോട്ട മൈതാനത്ത് ഉണ്ടായി. അങ്ങനെ തിരക്ക് ഉണ്ടായ സമയത്ത് തന്നെ ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രധാനമായിട്ടും നേതൃത്വം കൊടുത്ത് അവിടെ സ്റ്റേജിൽ നിന്നിരുന്നത് പി സരിൻ എന്ന CPM നേതാവായ പി സരിനും അതുപോലെ തന്നെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയും DYFIയുടെ ജില്ലാ സെക്രട്ടറിയും ഒക്കെയാണ് ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇതൊരു സാംസ്കാരിക വകുപ്പും അതുപോലെ തന്നെ പട്ടികജാതി വകുപ്പും കൂടെ സംയുക്തമായിട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ പിണറായി വിജയൻ സർക്കാരിന്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ച് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത് എന്നിരിക്കെ പോലും ഈ പരിപാടി നിയന്ത്രിക്കുന്നതിനും മറ്റുമൊക്കെയായിട്ട് സ്റ്റേജിലുണ്ടായിരുന്നത് പ്രധാനപ്പെട്ട CPM നേതാക്കളാണ്. CPM-ന്റെ ജില്ലാ സെക്രട്ടറിയും DYFI ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെയാണ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഉണ്ടായത്. പക്ഷെ അവർക്ക് ഈ തിരക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവിടേക്ക് എത്തിയ ഈ കാണികൾ അവർ ഈ സൗണ്ട് ബോക്സിന്റെ മുകളിൽ കയറി നിൽക്കുക, LED വാളിന്റെ മുകളിൽ കയറി നിൽക്കുക, ഈ ഗ്രൗണ്ടിന്റെ തന്നെ അരികു ഭാഗത്തായിട്ട് വലിയ മരങ്ങളുണ്ട്. ആ മരങ്ങളുടെ മുകളിൽ ഉൾപ്പെടെ കാണികൾ കയറി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. പോലീസും അതുപോലെ തന്നെ സംഘാടകരും ഒക്കെ നിരന്തരം വിളിച്ചു പറഞ്ഞു, ഇത് ഈ ബോക്സ് എങ്ങാനും മറിഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാവുമെന്നുള്ളത് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ LED വാൾ മറിഞ്ഞു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവുമെന്നുള്ളതും മരത്തിന്റെ മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നൊക്കെ നിരന്തരം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അത് ഒരു അനൗൺസ്മെന്റ് ചെയ്യുന്നതിലുപരി ഇവരെയൊക്കെ താഴെ ഇറക്കുകയോ ഈ തിരക്ക് നിയന്ത്രിക്കുകയോ മറ്റോ ഒക്കെ ചെയ്യുന്നതിന് യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ വേടൻ എത്തിയതോടുകൂടെ തന്നെ കൂടുതൽ തിക്കും തിരക്കും അനുഭവപ്പെടുകയും തുടർന്ന് വലിയ രീതിയിൽ ഈ കാണികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും മറ്റുമൊക്കെ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, സ്റ്റേജിന്റെ തൊട്ടടുത്ത് VIP ആയിട്ടുള്ള മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ ഇരിക്കുന്നതിന് വേണ്ടി ഇരിപ്പിടം ഒരുക്കുകയും മന്ത്രി ഉൾപ്പെടെ അവിടെ എത്തുകയും ചെയ്തിരുന്നു. ആ ഇരിപ്പിടത്തിന്റെ അടുത്തേക്ക് പോലും ആളുകൾ തിക്കി തിരക്കി എത്തി ഒടുവിൽ മന്ത്രി ഉൾപ്പെടെ അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് ഓടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഏകദേശം 15-ലേറെ ആളുകൾക്കാണ് ഈ തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേൽക്കുകയും അവർ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തത്. ഏതായാലും ഇതിനോടകം തന്നെ ഈ സംഘാടനത്തിലുണ്ടായ ഗുരുതര പിഴവ്, അത് സംഘാടകർക്കെതിരെ കേസെടുക്കണമെന്നൊരാവശ്യവുമായി BJP Palakkad മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സംഘാടകർ ഇത്രയേറെ മുൻ അനുഭവങ്ങളുണ്ട്. ഈ വേടന്റെ പരിപാടി എവിടെ നടത്തിയാലും അവിടെ ഇങ്ങനെ തിക്കും തിരക്കും ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട് എന്നുള്ള മുൻ അനുഭവങ്ങളുണ്ട് എന്നിരിക്കെ യാതൊരു തരത്തിലും അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങളോ മറ്റോ ഒന്നും നോക്കാതെ ഇത്തരമൊരു പരിപാടി അത് നടത്താൻ സംഘാടനത്തിൽ പിഴവുണ്ടായിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നും സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലീസ് ക്ലിയറൻസ് കൊടുക്കില്ല. പക്ഷെ ഇവിടെ പോലീസ് ക്ലിയറൻസ് കൊടുക്കുകയും വീണ്ടും അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സംഘാടനത്തിലും വലിയ പിഴവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് BJP ഉൾപ്പെടെ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ സംഘാടകർക്കെതിരെ കേസെടുക്കണമെന്നൊരാവശ്യമാണ് BJP മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും പാലക്കാട് നഗരത്തിൽ ഈ ഒരു ചെറിയ കോട്ട മൈതാനത്താണ് ഇന്നലെ പരിപാടി സംഘടിപ്പിച്ചത്. ആ പരിപാടിയിൽ നിരവധി ആളുകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റ ആളുകൾ ഇപ്പോഴും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുമുണ്ട്.
യെസ്, പാലക്കാട് വേടൻ്റെ പരിപാടിയുടെ സംഘാടനത്തിൽ ഗുരുതര വീഴ്ചയുണ്ടാകുന്നു. ഈ ടിക്കറ്റൊക്കെ എടുക്കാതെ സൗജന്യമായി ആളുകളെ പ്രവേശിപ്പിക്കുന്നു. അപ്പോഴേക്കും ക്രമാതീതമായ ജനത്തിരക്ക് ഉണ്ടാകുന്നു, അഭൂതപൂർവമായ ജനപ്രവാഹം ഉണ്ടാകുന്നു. അത് ചെന്നെത്തുന്നത് വലിയ അപകടങ്ങളിലേക്കാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം നിശാഗന്ധിയിൽ സമാനമായൊരു പരിപാടി വെച്ചു. അവിടെ വലിയൊരു അപകടം ഒഴിവായി എന്നാണ് അവിടെ എത്തിച്ചേർന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന പലരും പറഞ്ഞത്. കാരണം വലിയ മഴ പെയ്തപ്പോൾ തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധമായി അങ്ങനെ വല്ലാത്തൊരു സാഹചര്യമായിരുന്നു അവിടെ. ഇപ്പോൾ പാലക്കാട്ടും അതുതന്നെയാണ് ഉണ്ടായത്. നിയന്ത്രിക്കാൻ കഴിയാത്തത്ര ആളുകളെത്തുന്നു, പരിക്ക് പറ്റുന്നു, കുട്ടികളും സ്ത്രീകളും അടക്കം. അരുൺ, തുടരൂ.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ പരിപാടിക്ക് എത്തിയിരുന്നത്. അവർക്കുൾപ്പെടെയാണ് ഈ തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിശാഗന്ധിയിലെ ആളുകൾക്ക് എങ്ങനെയാണ് വലിയ അപകടം ഒഴിവായി പുറത്തേക്ക് വരാൻ കഴിഞ്ഞത്, അതേ സമാന സാഹചര്യം തന്നെയായിരുന്നു. കാരണം ആ LED വാളൊന്ന് പറഞ്ഞാൽ അത് വലിയ അപകടങ്ങളിലേക്ക് വഴിവെക്കുമായിരുന്നു. അതല്ലെങ്കിൽ അവിടുത്തെ സൗണ്ട് ബോക്സുകൾ സ്ഥാപിച്ചിട്ടുള്ള വലിയ ആ ബോക്സുകളോ മറ്റോ മറിഞ്ഞാണെങ്കിൽ അതും വലിയ അപകടങ്ങളിലേക്ക് വഴിവെക്കുമായിരുന്നു. ഇതിനൊക്കെ ഉപരി ഈ മരം അവിടുത്തെ നിരന്തരം ഈ പാലക്കാട് ചെറിയ കോട്ട മൈതാനത്തെ സംബന്ധിച്ചിടത്തോളം ആ കോട്ട മൈതാനത്തുള്ള മരങ്ങളിലെ ചില്ലകളും മറ്റുമൊക്കെ ശക്തമായ കാറ്റും മഴയിലൊക്കെ മുറിഞ്ഞ് താഴെ വീഴുന്നതൊക്കെ പതിവാണ്. അങ്ങനെ ഒരു ബലവുമില്ലാത്ത മരത്തിന്റെ മുകളിലാണ് എങ്ങനെയും ഓരോ മരത്തിലും 10ഉം 15ഉം യുവാക്കളാണ് കയറി മരത്തിന്റെ മുകളിൽ ഈ പരിപാടി കാണാനും എന്ന് പറഞ്ഞ് മുകളിൽ കയറി ഇരിക്കുന്നുണ്ടായിരുന്നത്. സാധാരണ നമുക്കറിയാം, ഈ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പരിപാടികൾ നടക്കുമ്പോൾ ഇങ്ങനെ ആളുകൾ മരത്തിന്റെ മുകളിലോ മറ്റോ ഒക്കെ കയറിയിരുന്നാൽ അപ്പോൾ തന്നെ പോലീസ് ഇടപെട്ട് അവരെയൊക്കെ താഴെ ഇറക്കുകയും മറ്റ് നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളിലൊക്കെ ആണെങ്കിൽ സംഘാടകരെ മറ്റൊക്കെ പറയുമ്പോൾ അത് കൃത്യമായി ആളുകൾ കേൾക്കുകയും തുടർന്ന് അനുസരിച്ച് ഈ പോലീസ് പറയുന്നതും മറ്റും കേട്ട് സാധാരണ അത് ഏത് തരത്തിൽ അവിടെ നിൽക്കാൻ പറയും അതുപോലെ നിൽക്കുമായിരുന്നു. പക്ഷേ ഈ വേടന്റെ പരിപാടിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ച എന്നുള്ളത് സംഘാടകർ പറഞ്ഞിട്ടോ പോലീസ് പറഞ്ഞിട്ടോ ഒന്നും കേൾക്കാത്ത ഒരു കാണികളെ ആയിരുന്നു അവിടെ കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വളരെ ചെറിയ പ്രായമുള്ള കുട്ടികളാണ്, യുവാക്കളാണ് അവിടെ ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. അവരൊക്കെ ആര് പറഞ്ഞിട്ടും കേൾക്കുന്നുമില്ല. പൊതുവിലെ വലിയ തിരക്ക്, തിക്കും തിരക്കും അനുഭവപ്പെടുന്നു. സ്ത്രീകളാണെങ്കിൽ ഈ കൈക്കുഞ്ഞുങ്ങളെ 5ഉം 6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് എടുത്തു വരെ പരിപാടിക്ക് വന്ന് ഈ തിക്കിലും തിരക്കിലും പെട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്ന കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്. ഏതായാലും മന്ത്രി MB Rajesh ഉൾപ്പെടെ ഇരുന്ന ആ ഇരിപ്പിടം, പാലക്കാട്ടെ പ്രധാനപ്പെട്ട MLA-മാരൊക്കെ ഇരുന്ന ഇരിപ്പിടം, VIP pavilion, അവിടേക്ക് ഉൾപ്പെടെ ഈ കാണികൾ ഇരച്ചു കൂടി എത്തുകയും തിക്കും തിരക്കും ഉണ്ടാക്കുകയും തുടർന്ന് അവർക്കൊക്കെ അവിടെ നിന്നും യാതൊരു തരത്തിലും അവിടെ തുടർന്നു കഴിഞ്ഞാൽ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കി മന്ത്രി ഉൾപ്പെടെ അവിടെ നിന്ന് സ്ഥലം വിടുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. ഏതായാലും വളരെ
പാലക്കാട് വേടൻ പങ്കെടുത്ത പരിപാടിയിലും ക്രമാതീതമായ ജനത്തിരക്ക്, തിക്കിലും തിരക്കിലും 15 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. ആ വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.